ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താണ്, റമദാനൊക്കെ അങ്ങ് പകുതിയായി പോയില്ലേ? എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks പറയാണ്. ഇന്ന് വന്നത് എന്താ വെച്ചാൽ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, വ്ളോഗർ റിഷ മൊയ്തു. റിഷ മൊയ്തു ചാനൽ ഒരുവിധമുള്ളവർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ നമ്മൾ റിഷയുടെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. റിഷയുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, റിഷയ്ക്ക് ചാനലുണ്ട്. അപ്പോൾ റിഷ കുറച്ച് വിഷമഘട്ടത്തിൽ കൂടെയാണ് പോണത്. പിന്നെ റിഷേൻ്റെ വീട് ലോൺ എടുത്തിട്ട് ജപ്തിയായി. ജപ്തി ആയ ഘട്ടത്തിൽ അത് വിറ്റു. അവിടെ അടുത്തുള്ള ഒരു ഫാമിലി തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ അവർ പണം കൊടുത്തു, ആധാരം വീണ്ടെടുത്തു. എന്നിട്ട് അവർക്ക് അവരുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു കേട്ടോ. പക്ഷേ ആരുടെ മുന്നിൽ ഒരു സഹായം ചോദിച്ചിട്ട് ഇത്ത അങ്ങനെ ഒരു വീഡിയോ ഇട്ടില്ല. കാരണം നമ്മളൊക്കെ ഒരു ആത്മാഭിമാനം തന്നെയാണ് അങ്ങനെ ചോദിക്കാനുള്ള ഒരു മടി. ഇപ്പോൾ ഒരു എന്താ പറയുക, അത്താണില്ലാത്തൊരു ഘട്ടത്തിലായപ്പോൾ അങ്ങനെ നമ്മൾ സിലുത്ത, പാലക്കാട് സിലു, സിലുത്ത എന്ന് വിളിക്കാൻ എന്നേക്കാൾ ഏജ് കുറവാണ്. ഞാനാണ് അവരേക്കാളൊക്കെ മൂത്തൊരാ ആൾ പ്രായത്തിൽ. അങ്ങനെ സിലു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് ഞാൻ ബാക്കി പറയാം കേട്ടോ.
മക്കളെയും കൊണ്ട് എന്ന് ആലോചിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന
ഈ കുട്ടികളെയും കൊണ്ട് എവിടേക്കാ ഇറങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താ കാട്ടണ്ടേ അറിയില്ല.
കഴിഞ്ഞാൽ ആറ് മക്കളെയും വെച്ച് ആത്മഹത്യയുടെ വക്കിൽ എത്രയോ പ്രാവശ്യം ആത്മഹത്യ ചെയ്താലോ മക്കളെയും കൊണ്ട് എന്ന് ആലോചിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു ജീവിതമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിപ്പോൾ എത്തിക്കാനായിട്ട് പോകുന്നത്. തള്ളിക്കളയരുത്. ചിലപ്പോൾ നമ്മളെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു റമദാൻ മാസത്തിൽ അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടെത്താൻ പറ്റാതെ നിൽക്കുന്ന എത്രയോ പേര് നമുക്കിടയിലുണ്ട് കേട്ടോ. ഒരു ഷെയർ കൊണ്ട് ഈ ഒരു ആറ് കുരുന്ന് ജീവനും അതേപോലെ അവരെ ആശ്രയിച്ചിരിക്കുന്ന അവരെ സ്ട്രോക്ക് വന്ന ഉമ്മാനെയും രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ ഒരു ഒരു പിടിവള്ളിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു കുടുംബമാണ് കേട്ടോ. കൈവിടരുത് പ്ലീസ്. ഇവർക്ക് ആറ് മക്കളാണ്. മൂന്നാമത്തെ മോൾക്ക് സുഖമില്ലാതായതോടുകൂടി മാസങ്ങളോളം വെന്റിലേറ്ററിൽ കിടത്തിയും I C യുവിൽ കിടന്നും ഇവർക്ക് കടങ്ങൾ കയറിയതാണ്. അങ്ങനെയാണ് ഇവർ ലോൺ എടുക്കുന്നത് കേട്ടോ, വീട് വെച്ചിട്ട്. അതോടുകൂടി ഇപ്പോഴത്തെ ഇവരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോണ് അടയ്ക്കാനും പറ്റാതെ കൂടി കൂടി വന്ന് അവസാനം ജപ്തിയുടെ വക്കിലെത്തി ഈ വീട് വിറ്റിട്ട് ഈ നോമ്പ് കഴിഞ്ഞതോടെ ഈ മക്കളെയും കൊണ്ട് പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട ഒരവസ്ഥയാണ്. ഈ കുഞ്ഞാറ് മക്കളെയും വെച്ച് എങ്ങോട്ട് പോകണം എന്നറിയില്ല. സ്ട്രോക്ക് വന്ന ഉമ്മയും ഇവരാണ് സംരക്ഷിക്കുന്നത്. ചെലവിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ദിവസങ്ങളുടെ ഇടയിൽ കൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ളവരെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, പുറത്ത് പറയാൻ പറ്റില്ല. ചിലവ് ഒരിക്കലും നിന്ന് പോകില്ല. ആറ് മക്കൾ എന്നൊക്കെ പറയുമ്പോൾ അത് നന്നായിട്ട് മനസ്സിലാവുന്ന ഒരാളാണ് കേട്ടോ ഞാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോ ഉള്ളത് മലപ്പുറം ഏതാ സ്ഥലം?
ചേപ്പൂര്, മഞ്ചേരി ചേപ്പൂര് ആനക്കയൊക്കെ പറയും.
ആ, അങ്ങനെ ഒരു സ്ഥലത്തിലാണ് ഉള്ളത്. നമ്മൾ പാലക്കാട് നിന്ന് വന്നിട്ടുള്ളതാണ്. ഇവര് കുറച്ച് പ്രയാസത്തിലാണ്. അപ്പൊ ആ ഒരു പ്രയാസം നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റമദാൻ മുൻ മുൻനിർത്തി നിങ്ങളുടെ മുന്നിലേക്ക് അവർ അവരുടെ പ്രയാസം പറയാനും വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
വളരെ പ്രയാസത്തിൽ എൻ്റെ മൂന്നാമത്തെ മോളാണ്. മോൾക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിരുന്നു. അപ്പൊ അതിനും വേണ്ടിയിട്ടാണ് വീട് ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് കുറെ പോയത്. വേണ്ടിയിട്ടാണ് ഞങ്ങള് ലോണ് അടക്കാൻ കഴിയാതെ വന്നത്. പിന്നെ അതുകൊണ്ട് ജപ്തിയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഒരുപാട് പൈസയും കാര്യമൊക്കെ ആയപ്പോ ഞങ്ങള് വീട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട് വിറ്റാലൊന്നും തീരാത്ത കടബാധ്യതയായിരുന്നു. മോൾക്കും വേണ്ടി ഒരുപാട് പൈസ എല്ലാവരുടെ അടുത്തുനിന്നും വാങ്ങിയിട്ടുണ്ട്.
വെന്റിലേറ്ററിലായിരുന്നു മോള്.
വെന്റിലേറ്ററും I സിയുലൊക്കെ ആയിരുന്നു മോള്. ഒരു മൂന്നാല് വർഷത്തോളം ഉം, പെരിന്തൽമണ്ണ എം ഇ എസ് ഹോസ്പിറ്റലിലായിരുന്നു കിടന്നിരുന്നത്. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കിടന്നിട്ടുണ്ട്. ആറ് മക്കളാണ്. ഇവരെയും കൊണ്ട് പോയി നിൽക്കാനൊരു സ്ഥലമല്ല. അല്ല, ഉപ്പ മരിച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ സ്ട്രോക്കായി. ഉമ്മാനെ ഞാനാണ് നോക്കണത്. ഉമ്മാക്ക് തീരെ വയ്യ. ഉമ്മാന്റെ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ അതേപോലെ ഏട്ടത്തി ക്യാൻസർ രോഗിയാണ്. അപ്പൊ ഉമ്മ അധികം ഇവിടെ തന്നെയായിരുന്നു. ഉമ്മയും ഞങ്ങൾ ആറ് ഒമ്പത് കുടുംബങ്ങളടങ്ങണാണ് ഈ വീടിൻ്റെ ഉള്ളിൽ താമസിച്ചിരുന്നത്. ഇപ്പൊ ഇനിയിപ്പോ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ പോയി നിൽക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല അവിടെ. ഈ മക്കളെയും കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ബാങ്കിൽ നിന്ന് പിന്നെ ഞങ്ങൾ ആധാരം കാര്യങ്ങളൊക്കെ തന്ന് നാല് ലക്ഷത്തോളം അടച്ചിട്ടുണ്ട്. ആകെ ആറ് ലക്ഷം എടുത്തിരുന്നത്. മാക്സിമം കഴിയുന്ന രീതിയിൽ അവരോട് കുറച്ച് തരാനും വേണ്ടിയിട്ട് ഞാൻ പാലക്കാട് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. തൃശ്ശൂർ മെയിൻ എം ഡിന്റെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഒന്നും ചെയ്തു തന്നില്ല. ചെയ്തു തരാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. പിന്നെ അഞ്ചു സെന്റ് സ്ഥലം വാങ്ങാനും കൂടി ഇല്ലാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കൊരു ഷെഡ് കെട്ടിക്കാണ്ടേലും ഈ മക്കളെയും കൊണ്ട് കാണ്ടിരിക്കായിരുന്നു. അതും കൂടി ഇല്ലാത്തൊരവസ്ഥയായി പോയി.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഈ വീഡിയോ.
എല്ലാവരെ കൊണ്ട് കഴിയണ പോലെ ഹെൽപ്പ് ചെയ്ത് തരണം.
അപ്പോൾ റിഷത്ത് ആറ് മക്കളും അവരുടെ സുഖമില്ലാത്ത ഉമ്മയും
മക്കളെയും കൊണ്ട് പോയിരിക്കാൻ ഒരു അധീനല്ലായിട്ടാണ്.
ഭർത്താവും ചോദിച്ചാൽ ഭർത്താവിൻ്റെ ജീവിതം പോവുകയാണ്.
ശരി എന്നാ, ഇൻഷാ അള്ളാ. ബാക്കിയൊക്കെ പടച്ചോന്റെ കയ്യില്.
അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാൽ ഇപ്പോൾ ചെറിയ മക്കളും ഈ വാടക വീട്ടിലേക്കും കൂടി പോയാലുള്ള ഒരവസ്ഥ പറയണ്ട.
നമ്മളെ സിലുവാണ്. സിലു വന്ന കണ്ടില്ല നിങ്ങള്? ആയിട്ടാണ് ചോദിക്കണത് ഞാൻ. കാരണം ഇനി ഈ കുട്ടികളെയും കൊണ്ട് എവിടേക്കാ ഇറങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താ കാട്ടണ്ടേ അറിയില്ല.
പിന്നെയെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു വാടക വീടൊക്കെ കിട്ടാൻ പ്രയാസമാണ്.
നിങ്ങൾ തന്നെ ചോദിക്കലുണ്ട് എന്നോട് എന്താ ചെയ്യാന്ന്.
വാടക വീട്ടിലേക്ക് പോയാൽ പിന്നെ അവിടെ നിന്നൊരു മോചനം ഉണ്ടാവില്ല.
പക്ഷെ ഒരു സിലു നമ്മളെ സിലു വന്ന് കണ്ട് ചെയ്ത് തരുന്നോണ്ട് നല്ലൊരു സന്തോഷമുണ്ട് എനിക്ക്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഒരാളാണ്.
കുട്ടികളെയും കൊണ്ട് ആ ഒരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിന്റെ.
എനിക്കറിയാം എൻ്റെ അവസ്ഥ. സുഖമില്ലാത്ത ഉമ്മ മെൻ്റൽ പേഷ്യൻറ്റും കൂടിയാണ്. അപ്പോൾ ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ വാടകയിൽ വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ ഉണ്ടാക്കുമ്പോൾ അവിടെ ചിലർ അടുത്തുള്ളവർക്കൊക്കെ ഒരു ചെറിയ വിഷയം ഉണ്ടാവും. അങ്ങ് അങ്ങേ വീട്ടിലേക്ക് ഇങ്ങേ വീട്ടിലേക്ക് റോട്ടിൽ കൂടെ ഒക്കെ അങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരവസ്ഥയാണല്ലോ. അങ്ങനെയാണ് ഉമ്മ ഹോസ്പിറ്റലിൽ അങ്ങനെ അഡ്മിറ്റായി പിന്നെ അവിടെ തന്നെ നിർത്തി ചികിത്സിക്കുകയാണ് ഉമ്മാനെ. എൻ്റെ അമ്മ ഹിമ സെൻറ്ററിലാണ്.
അപ്പോൾ എൻ്റെ അമ്മ ചികിത്സയിൽ അവിടെയാണുള്ളത്. അപ്പോൾ ഹാർട്ട് പേഷ്യൻറ്റും കൂടിയാണ്, സുഖമില്ലാണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആ ഒരു വിഷമഘട്ടത്തിൽ കൂടെ അനുഭവിച്ച് പോകുന്ന ഒരാളായതുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാരുടെ വിഷമം ഞാൻ അടുത്തറിയുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പം ഞാനവിടെ റിഷൻ്റെ അടുത്ത് പോയിട്ടൊരു വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല. കാരണം നമ്മളവിടെ പോയി വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു വിഷമം കൂടുതലാവുകയുള്ളൂ. ഇപ്പോൾ തൽക്കാലം സിലുവിനെ അറിയിച്ചിട്ട്, സിലു അറിഞ്ഞിട്ട്, സിലു റിഷൻ്റെ വീഡിയോ കാണുന്ന ഒരാളാണ് സിലു. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊടുത്തയക്കുന്ന ഒരാളാണ് റഷ്യ. അവൾക്കറിയാം, പിന്നെ സിലുവിനും അറിയാം എന്ത് മക്കളുള്ള ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ വിഷമങ്ങളറിയാം. ഖദീജ വ്ളോഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവൾക്കും അറിയാം അഞ്ച് മക്കളാണ്. ഖദീജ വ്ളോഗും നമ്മളെ ഫ്രണ്ടാണ്. അപ്പോൾ നമുക്ക് നമ്മളെ പോലത്തുള്ള ആൾക്കാർ തന്നെയാണ് നമ്മളെ ഫ്രണ്ട്ഷിപ്പ് കേട്ടോ. അപ്പോൾ നമ്മളൊരേ തട്ടിൽ അറിയുന്നവരെ, നമ്മളെ മനസ്സിലാക്കുന്നവരെ എൻ്റെ ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ നമുക്ക് ആ വിഷമം അറിയാം. എന്നെ കൊണ്ട് എന്തായാലും ഇപ്പോൾ സഹായിക്കാൻ കഴിയില്ല. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടെങ്കിലും നമ്മൾ സഹായിക്കുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാനും കാരണം ഞാനും ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നതിന് വയ്യാത്ത സുഖമില്ലാത്ത അമ്മ, പിഞ്ചു മക്കൾ, എന്ത് ചെയ്യുന്നു, എനിക്കും ഞാനെങ്ങനെ മുന്നോട്ട് പോകുന്ന അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു വിഷമം അറിയാവുന്നതുകൊണ്ടാണ് ഞാനൊരു ഈ വീഡിയോ ഒരു നിങ്ങൾക്കൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സും എൻ്റെ ചാനൽ കാണുന്നവരും ഉണ്ടാവുമല്ലോ, അതിൽ ആർക്കെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഇടുന്നത്. ഈ റമദാൻ മാസത്തിൽ ഒരു സക്കാത്ത് എന്ന പോലെങ്കിലും പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, ഒരു പത്താൾ പത്ത് രൂപ കൊടുത്താൽ നൂറ് രൂപയെങ്കിലും ആയല്ലോ. ഇപ്പം അത് കിട്ടിയാലും എന്താ പറയുക, അത്രയും സഹായം മനസ്സിനൊരു സന്തോഷമെങ്കിലും ഉണ്ടാവും. കാരണം നമ്മളെ സഹായിക്കാനും ആളുണ്ടല്ലോ എന്നുള്ളൊരു രീതിയിൽ, കൂടെ ഒരുപാട് പേരുണ്ടല്ലോ താങ്ങും തണലും ആയിട്ട് എന്നുള്ളൊരു സന്തോഷമെങ്കിലും ഉണ്ടാവും. ഒറ്റ ഒറ്റപ്പെട്ട് പോയി എന്നുള്ളൊരിതുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാനും ഈ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഇനി എന്തെന്ന് എനിക്കും അറിയില്ല. കാരണം നമ്മൾ ഷോപ്പ് എനിക്ക് നടത്താൻ കഴിയില്ല. അമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഉമ്മാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കാര്യങ്ങൾ അഡ്മിറ്റ്, ഉമ്മാൻ്റെ ഉമ്മ ഓൾറെഡി ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ള, ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണം, ഉമ്മയുടെ കാര്യങ്ങൾ നോക്കണം. അതിൻ്റെ ഇടയിൽ ഷോപ്പ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, കഴിയാത്തൊരവസ്ഥയാണ്. അപ്പം ഷോപ്പ് കൊടുക്കുകയാണ്. കുഞ്ഞു കുട്ടികളെയും കൊണ്ടൊക്കെ രാവിലെ എത്താൻ കഴിയുന്നില്ല. പിന്നെ യൂട്യൂബ് തന്നെയാണ് ഒരു ആശ്രയമുള്ളൂ. അപ്പോൾ യൂട്യൂബ് ചാനൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവുക, വീഡിയോ ഇടുക. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഇങ്ങനത്തെ അവസ്ഥയിൽ കൂടെ പോണവരെ നമുക്ക് വീഡിയോ ചെയ്ത് സഹായിക്കുക, നമുക്ക് അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക.
അത്രേ എനിക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റിഷിൻ്റെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. കാരണം ചിലർ ചിന്തിക്കും, നിൻ്റെ കാര്യം തന്നെ ശരിയായോ, നിൻ്റെ കാര്യം തന്നെ കഷ്ടത്തിലാന്നിട്ട് അപ്പം ഇനി വേറെ ആളെ സഹായിക്കാൻ പോകുന്നത്. പക്ഷേ നമ്മളെ മനസ്സാണ് സഹായിക്കണം എന്നുള്ള മനസ്സ്. സഹായിക്കണം എന്നുള്ള മനസ്സുള്ളവർക്ക് സാമ്പത്തികം ഉണ്ടാവില്ല. അതങ്ങനെയല്ല, പഠിച്ചാൽ എല്ലാം അറിഞ്ഞു കൊടുക്കൂലല്ലോ. അതങ്ങനെയാണ്, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ ആ വിശ്വാസത്തിലും പ്രതീക്ഷയിലും ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നമുക്കൊരു ആത്മവിശ്വാസമാണല്ലോ, നമ്മളെ കൊണ്ട് കഴിയും, നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്യാം, ബാക്കിയൊക്കെ പടച്ചവൻ്റെ കയ്യിൽ. അപ്പോൾ ബാക്കി പടച്ചവനാണ് തീരുമാനം എടുക്കാൻ, തരാനും സാമ്പത്തികം തരാനും എല്ലാ കാര്യത്തിനും പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടായിട്ടാണല്ലേ നമുക്ക് ഒരു മനസ്സിങ്ങനെ തോന്നുന്നത്. പടച്ചവൻ്റെ കാരുണ്യം ഉള്ളവർക്ക് അത് തോന്നുള്ളൂ. അപ്പോൾ സിലു അങ്ങനെയുള്ള ഒരാളാണ്, നമ്മൾ ജസ്ന വ്ളോഗ് അങ്ങനെയുള്ള ഒരാളാണ്. പക്ഷേ നമ്മളെ കൊണ്ടൊന്നും ഒരുപാട് സാമ്പത്തികമില്ല. അപ്പം നിങ്ങളെപ്പോലുള്ളവരാണ് നമ്മളെ വീഡിയോ കാണുന്നത്, നിങ്ങളെപ്പോലുള്ളവരാണ് നമ്മളെ സഹായിക്കേണ്ടത്. നന്മ നിറഞ്ഞ മനസ്സുള്ളവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ കണ്ടറിഞ്ഞ് സഹായിക്കുക. അപ്പോൾ അതാണ് ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ എത്തിക്കാം. എന്നാലും റിഷ മൊയ്തു ചാനൽ അറിയാത്തവരുണ്ട്. റിഷ മൊയ്തു ചാനൽ അറിയാത്തവർ സെർച്ച് ചെയ്യുക, എന്നിട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അവർക്കൊരു ചാനലുണ്ട്, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂടെ നമ്മളെ ചാനലും കാണുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ടിട്ടെങ്കിലും സഹായിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ എല്ലാവരോടും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് സഹായിക്കുക, നിങ്ങൾക്ക് കഴിയുന്നത് സഹായിക്കാൻ കഴിയുന്നവർ കേട്ടോ, അല്ലാത്തൊരു വീഡിയോ കണ്ട് സഹായിക്കുക. അപ്പോൾ റീഷൻ്റെ ചാനൽ കണ്ട് സഹായിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ ഞാനിവിടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.